പത്ത് വയസ്സായ മകളെ കൂടെ വാപ്പ കിടന്നുറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ മകനും ഉമ്മയും ഒരു ബെഡിൽ ഉറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ മകനെയും മകളെയും ഒരു പായയിൽ ഉറക്കാൻ പാടില്ല. ജീവിതത്തിന്റെ ദുർബല നിമിഷം ആർക്കും സംഭവിക്കാം. സ്വന്തം കുടുംബത്തിൽ നിന്നും ഒരു അനാവശ്യമുണ്ടായാൽ ആ കുട്ടിക്ക് പിന്നെ എല്ലാവരോടും വെറുപ്പായി. അത് ആരാ സൂക്ഷിക്കേണ്ടത്? നമ്മൾ രക്ഷിതാക്കളാ. ഇത് സ്വന്തം വാപ്പന്റെ അടുത്ത് കടത്താൻ പാടില്ല പത്ത് വയസ്സായ മകളെ. പത്ത് വയസ്സായ മോനെ സ്വന്തം ഉമ്മാന്റെ അടുത്ത് കടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ കുറച്ച് കൂടുതലാണോ നിങ്ങൾ കേൾക്കും. അല്ല, ഇന്നത്തൊക്കെ അനുഭവങ്ങളതാണ്. ഇന്നുള്ള ഓരോരുത്തരെയും കുട്ടികളൊക്കെ ഇപ്പൊ സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ മനഃശാസ്ത്ര വിദഗ്ധർ ഇങ്ങനെ ചോദിക്കുക, നാല് ചോദ്യമായിട്ട് ചോദിക്കുമ്പോ അവരൊക്കെ എവിടുക്ക എത്തുക? സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ് ആദ്യത്തെ തിക്താനുഭവം ഉണ്ടായെന്ന. എന്നിട്ടല്ലേ എളാപ്പന്റെയും മൂത്താപ്പന്റെയും മക്കളെയൊക്കെ ബാക്കിൽ വിടല് അല്ലേ? നോമ്പറക്കാനും കല്യാണ രാത്രിയൊക്കെ കിടക്കാനായിട്ട് സൗകര്യം ചെയ്ത് കൊടുക്കല, ഒരേ റൂമിൽ ഒരേ പായൽ, പ്രായം നോക്കലില്ല, വയസ്സ് നോക്കലില്ല.
നമ്മുടെ ഒരു കുട്ടി മാമിൻ വലദിൻ യൻദുറു ഇലാ വാലിദൈ, ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് സന്തോഷിപ്പിച്ച് ഒരു നോട്ടം നോക്കിയാൽ ഒരു കുട്ടി, നിങ്ങൾ ആരോട് ചോദിച്ചോളൂ, രണ്ടഭിപ്രായമല്ല. മാമിൻ വലദിൻ, ഏതെങ്കിലും ഒരു മോള് ഒരു മോന് ഉമ്മയുടെ മുഖത്ത് വാപ്പയുടെ മുഖത്ത് സന്തോഷിച്ച് ഒരു നോട്ടം നോക്കിയാൽ, സന്തോഷിപ്പിച്ച് ഒരു നോട്ടം നോക്കിയാൽ, ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി നദറത്തിൻ ഹജ്ജത്തൻ മബ്റൂറാ, കഅബാലയത്തിന്റെ കില്ല പിടിച്ച് മബ്റൂറായ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. സഹോദരാ, ഞാൻ എൻ്റെ ഉമ്മയുടെ മുഖത്ത് സന്തോഷിപ്പിച്ചൊരു നോട്ടം നോക്കിയാൽ, എൻ്റെ വാപ്പയുടെ മുഖത്തൊരു നോട്ടം നോക്കിയാൽ എനിക്ക് കിട്ടുന്ന പ്രതിഫലം മബ്റൂറായ ഹജ്ജ്. എട്ട് ലക്ഷം മുടക്കിയിട്ട് എട്ട് ലക്ഷം മുടക്കി നാൽപ്പത് ദിവസം ഇബാദത്തെടുത്ത് വന്നാലും മബ്റൂർ എന്ന് പറയാൻ പറ്റൂല.
അന്യപുരുഷൻ എന്ന നിലക്ക് നീ പുതിയാപ്പിളയായി നിക്കാഹ് കഴിയപ്പെടാത്ത കാലത്തോളം അവളെ കൈപിടിക്കാനോ കഴുത്തിൽ മാല കെട്ടാനോ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. ഇസ്ലാമിക സംസ്കാരങ്ങളെ നമ്മൾ മറന്നു പോകുന്ന ഇസ്ലാമിക സംസ്കാരങ്ങളെ കൊണ്ടുപോയി പച്ചയായി തള്ളിക്കളയുന്ന മുസ്ലിം നാമധാരികളായി വെറും ഇസ്ലാമിനെ കുറിച്ച് ബോധമില്ലാത്തവരായി നമ്മൾ മാറിക്കൂടാ. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഖിയാമത്ത് നാളാകുമ്പോ എന്റെ സമൂഹമായി തീരും. എങ്ങനെയായി തീരൂന്നാ പറഞ്ഞത്? അവരെ പേര് നോക്കിയാൽ മുസ്ലിമീങ്ങളെ പേരാ, പക്ഷേ ഒരൊറ്റ ഒന്നിന് ഈമാനില്ല. റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
നമുക്കെന്താ പണി? ബാക്കിയുള്ള ആളെ സ്റ്റാറ്റസ് വരുത്തൽ ഒന്ന്. എൻ്റെ സ്റ്റാറ്റസ് ആരെല്ലാം നോക്കിയത് നോക്കൽ ഒരു പണിയുമില്ലല്ലോ, അത് വേറെ പണി. എന്തിനാണ് ഒരു സ്റ്റാറ്റസിൽ മുപ്പത് സെക്കൻഡായി? നമുക്ക് ആ മുപ്പത് സെക്കൻഡിന്റെ വില മനസ്സിലാണെങ്കിൽ, ഞാനതാ പറഞ്ഞ വില മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന്. ട്രാഫിക്കിന്റെ എനിക്ക് മുപ്പത് സെക്കൻഡ് ട്രെയിൻ മിസ് ചെയ്യാം, എന്താ ചെയ്യുക? ആ മുപ്പത് സെക്കൻഡ് ഇന്നലെ രാത്രി അമ്പത് ആളെ സ്റ്റാറ്റസ് നോക്കിയിട്ട് തീർത്തത്. ആ അമ്പത് ഇൻറ്റു മുപ്പതൊന്ന് കണക്കൂട്ടിക്ക്. അത് റെയിൽവേയിലേക്ക് ഓടുന്ന സമയത്ത് ട്രാഫിക് ലൈറ്റിൽ കുടുങ്ങിയാൽ ഇനി ഇരുപത്തൊമ്പത് സെക്കൻഡ്, ഇരുപത്തെട്ട്, ഇരുപത്തി എന്താ അല്ലെ? പക്ഷെ അത് ബാക്കിയുള്ള ആളെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല, വിലയില്ല. മോനെ, ഈ മുപ്പത് സെക്കൻഡ് കൊണ്ട് നിനക്ക് സ്വർഗം വാരിക്കൂട്ടാൻ പറ്റും. അതാണ് ഇബ്നുൽ ജൗസി തങ്ങൾ ഹിഫ്ളുൽ ഉംറ എന്ന കിതാബിൽ പറഞ്ഞത്. ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ എങ്ങനെയാണ് സമയം കളയുന്നത്? ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ ചൊല്ലിയാൽ സ്വർഗത്തിൽ ഒരു മരം അള്ളാഹു നൽകും. ഒരു സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ ചൊല്ലാൻ രണ്ടോ മൂന്നോ സെക്കൻഡേ വേണ്ടതുള്ളൂ.